അസ്സലാമലൈക്കും. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞാൽ കർണാടകയിലെ ഗുണ്ടൽപേട്ട എന്നൊരു ഗ്രാമത്തിലെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. ഇത് കണ്ടില്ലേ, ആ ഒരു ഗ്രാമം കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ് കാണാൻ, എന്തൊരു രസമാണ് കാണാൻ. അവിടുത്തെ ആ കൃഷികളും പിന്നെ മറ്റു കാര്യങ്ങളും എല്ലാമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു പിന്നെ ഗ്രാമമാണിത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. കാരണം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ കണ്ടില്ലേ ചെടികളും പൂക്കളും, ഈ ബന്ധച്ചെടിയുണ്ടല്ലോ അതൊക്കെയാണ് കേട്ടോ. അത് തന്നെ അവർ ഒരുപാട് വളവും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ പിന്നെ നിലനിർത്തിക്കൊണ്ട് വരുന്ന ഒരു കൃഷിയാണ്. അവർക്ക് അവിടെ വലിയ ഇതിനെപ്പറ്റി എന്ന് വെച്ചാൽ ഒരുപാട് കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഗുണ്ടൽപേട്ട എന്നൊരു ഗ്രാമം.
പിന്നെ ഇടയ്ക്ക് മരുന്നടിക്കണം. അങ്ങനെ കുറച്ച് പൈസ ഫോൺ എടുത്തടാ. ഇരുപത് മുപ്പതിനായിരത്തിൽ തീരും.
അപ്പോൾ അവരതിന് പ്രത്യേകിച്ച് മരുന്നുകളും മറ്റും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
എന്താണ് പൊളിക്കതേ?
അത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം അത്.
അതാ ഇവിടെ തല ദിവസം വന്നാലില്ലേ, തല അല്ല തല ദിവസം അല്ലല്ല, ഈ അടുത്തായിട്ട് പണി
ഇടയ്ക്ക് നിങ്ങളാ ബാത്റൂം അതും റെഡിയാക്ക്. ഇടയ്ക്ക് ഞങ്ങൾ വന്ന് നോട്ടം നടത്താം.
സൂപ്പറല്ലേ, അടിപൊളി ഗ്രാമമല്ലേ.
ഇതേട്ടാ എന്താ അറിയോ? അതന്നെ.
കണ്ടിട്ട് നമുക്ക് തന്നെ അങ്ങ് കൊതിയാവുന്നു.
അതിലേക്ക് ഇപ്പൊ ഇല്ല, ഇവർക്ക് ഇപ്പൊ ടൈലൊക്കെ ഇട്ടിട്ട് ക്ലിയർ ആക്കേണ്ടി വരും.
നല്ല ഒരു എന്താ പറയേണ്ടത്,
നീ ബാത്റൂം
പിന്നെ
നല്ലൊരു
റെഡിയാക്കി.
ഇവിടെ ഇവ അതല്ല.
അന്തരീക്ഷമാണത്.